മുസ്ലീംലീഗ് നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ ആയിരങ്ങൾ അണിനിരന്ന ഹരിതാരവം തീർത്തു. കണ്ണൂർ, കോഴിക്കോട് സർവകലാശാലകളിലെ എം എസ് എഫ് സാരഥികളെയും എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിനെയും വരവേറ്റ് നടത്തിയ ഹരിതാരവം മുസ്ലീം ലീഗ് ദേശീയ organising secretary E T Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
കേരളത്തിലെ സമാധാന അന്തരീക്ഷവും ജനങ്ങൾക്കിടയിലെ സൗഹാർദ്ദവും ഇല്ലാതാക്കി ബോധപൂർവം അരാജകത്വം സൃഷ്ടിക്കുകയാണ് ചില ഭൗതിക ശക്തികളെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതും മതത്തിന്റെ ധാർമ്മികതയിൽ നിൽക്കുന്നതും എന്തിനാണെന്ന ചിന്തയിൽ കുട്ടികളെ എത്തിക്കുന്നതാണ് ഇത്തരക്കാരുടെ അജണ്ട. ഇതിനെതിരായ പോരാട്ടമാണ് എം എസ് എഫ് പോലുള്ള സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
എത്രയോ നല്ലൊരു രാജ്യമാണ് നമ്മുടെ കേ- കേരളം. പ്രത്യേകിച്ച് ശാന്തമായ അന്തരീക്ഷം, ജനങ്ങൾക്കിടയിൽ സൗഹാർദ്ദം, വർഗീയതയില്ലാത്ത സംഗതികൾ, ധാർമ്മിക സദാചാര മൂല്യങ്ങളെ വിലമതിക്കുന്ന ഒരു ജനവിഭാഗം. ആ ജനവിഭാഗത്തെ മാറ്റിമറിക്കുകയാണ് ഇന്നത്തെ ചില ഭൗതിക ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് യാദൃച്ഛികമായി വന്നതല്ല. തങ്ങളുടെ കൃത്യമായ ഒരു അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഈ രംഗത്ത് അവർ അരാജകം സൃഷ്ടിക്കുകയാണ്.
മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിനെയും കണ്ണൂർ, കോഴിക്കോട് സർവകലാശാലകളിലെ എം എസ് എഫ് സാരഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ സി റൌഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. General secretary Sattar Vadakkumpad, M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, കോഴിക്കോട് സർവകലാശാല ചെയർപേഴ്സൺ പി കെ ഷിഫാന, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ A G C Basheer, T C A Rahman, സംസ്ഥാന കമ്മിറ്റി അംഗം ബഷീർ വെള്ളിക്കോത്ത്, സെക്രട്ടറി നിഷാം പട്ടേൽ എന്നിവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ തങ്കയം മുക്കിൽ നിന്നും ഹരിത പതാകകളേന്തി ആയിരങ്ങളാണ് പ്രകടനത്തിൽ അണിനിരന്നത്. News bureau, Cheruvathur.